Hi friends, ബൈറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഈ പുതിയ നൂറ് രൂപ നോട്ടിൻ്റെ പിറകിൽ നിങ്ങളൊരു മോണ്യുമെൻറ്റിൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ? Rani ki vav എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ പിറകിലുള്ള കഥയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. കൂടുതലും നമ്മളിങ്ങനത്തെ മോണ്യുമെൻറ്റ്സ് ഒക്കെ കണ്ടിട്ടുള്ളത് മാക്സിമം രാജാക്കന്മാർ റാണിമാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പം നമ്മുടെ ഫത്തേപൂർ സിക്രിയിലുള്ള ജോധാ അക്ബർ മൂവിയിലൊക്കെ കണ്ടിട്ടുള്ള പാലസ് ആണെങ്കിലും പിന്നെ നമ്മുടെ താജ്മഹൽ ആണെങ്കിലും താജ് താജ്മഹൽ ഷാജഹാൻ മുംതാസ് ബീവിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഇതിനൊരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ഇതൊരു റാണി രാജാവിന് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ പിറകിലുള്ള കഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. Rani ki vav, അതായത് the Queen step well, gujarat ഇലെ പത്താൻ എന്ന് പറഞ്ഞ ടൗണിൽ സരസ്വതി നദിയുടെ കരയിലാണ് ഈ ഒരു മോണ്യുമെൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്നാം നൂറ്റാണ്ടിലെ സോളങ്കി രാജാവായ ശശാങ്ക് ഭീംദേവിൻ്റെ ഭാര്യയായ ഉദയമതിയാണ് ഈ ഒരു ചരിത്ര നിർമ്മിതിയുടെ പിറകിലുള്ള മാസ്റ്റർ ബ്രെയിൻ. റാണി ഉദയമതി ജുനഗഡിലെ ഖേങ്കാറിൻ്റെ മകളായിരുന്നു. അപ്പോൾ ഈ രാജ ഭീംദേവാണ് നമ്മുടെ gujarat ഇലെ സോളങ്കി എംപയറിൻ്റെ ഫൗണ്ടറായിട്ട് തന്നെ അറിയപ്പെടുന്നത്. ഭീംദേവിൻ്റെ റൂളിംഗ് പീരീഡ് എന്ന് പറയുന്നത് എ ഡി ആയിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി അറുപത്തി മൂന്ന് വരെയാണ്. അതായത് ഈ ഒരു ചരിത്ര നിർമ്മിതി ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു ആയിരക്കണക്കിന് വർഷം കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സക്സസ്ഫുൾ റൂളിംഗ് പീരീഡിൽ ഈ ഭാര്യ ഭർത്താവിന് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റായിട്ടാണ് ഈ Rani ki vav നിർമ്മിക്കപ്പെടുന്നത്. ഇരുപതോളം വർഷം എടുത്തിട്ടാണ് ഈ Rani ki vav എന്ന് പറയുന്ന ഈ ഒരു ചരിത്ര നിർമ്മിതിയുടെ നിർമ്മാണം പൂർത്തിയാവുന്നത്. അതായത് ഭീംദേവിൻ്റെ മരണത്തിന് ശേഷമാണ് ഈ നിർമ്മിതി ആക്ച്വലി അതിൻ്റെ കംപ്ലീറ്റ്നെസ്സിലെത്തുന്നത്. ഇത് ശില്പ പാനലുകളുള്ള ഏഴ് നിലകളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഈ ശില്പങ്ങളിൽ ഭൂരിഭാഗവും ഹിന്ദു ദേവി ദേവന്മാരുടേതാണ്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഗണേശൻ, കുബേരൻ, ഭൈരവൻ എന്നീ ദേവന്മാരുടേതും സരസ്വതി, ലക്ഷ്മി, പാർവതി, ദുർഗ, സൂര്യാനി എന്നീ ദേവതകളും ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ സ്ത്രീകളുടെ ദൈനംദിന ജീവിതത്തെ ചിത്രീകരിക്കുന്ന ഒരുപാട് ശില്പങ്ങളും നമുക്ക് അവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു ശില്പത്തിൽ ഒരു മുടി നേരെയാക്കിക്കൊണ്ടിരിക്കുന്ന സ്ത്രീ, കമ്മൽ ശരിയാക്കുന്നത്, കണ്ണാടിയിൽ നോക്കി നിൽക്കുന്ന അങ്ങനെയുള്ള ഒരു ശില്പവും, പിന്നെ ഒരു കത്തെഴുതുന്ന സ്ത്രീ, പിന്നെ കാലിൽ തേള് കയറുന്നത് കണ്ട് ഭയന്ന് നിൽക്കുന്ന ഒരു സ്ത്രീ, അങ്ങനെയുള്ള കുറേ ശില്പങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇത് നമ്മുടെ പത്താൻ ടൗണിലുള്ള സരസ്വതി നദിയുടെ തീരത്താണ് ഈ ഒരു മോണ്യുമെൻറ്റ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ പ്രളയ സമാനമായ ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പം കാലങ്ങളോളം ഈ ഒരു മോണ്യുമെൻറ്റ് വെള്ളത്തിനടിയിലായിരുന്നു. അതിനുശേഷം പിന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് മണ്ണുകൊണ്ട് മൂടപ്പെടുകയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ഇത് വീണ്ടും കണ്ടെത്തുകയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അണ്ടറിൽ വരുന്നത്. അവർക്കിതൊരു വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു ഈ ഒരു മോണ്യുമെൻറ്റിനെ അതേപോലെ മണ്ണിനടിയിൽ നിന്ന് അത്രയും കറക്റ്റായിട്ട് അതിനെ കണ്ടെത്തുക, അതിനെ തിരിച്ചെടുക്കുക എന്നുള്ളത്. gujarat ഇൽ നിന്നും പ്രൗഢിയോടെ നിലകൊള്ളുകയാണ് Rani ki vav. രണ്ടായിരത്തി പതിനാല് മുതലാണ് ഇത് unesco world heritage സൈറ്റിൽ ഒന്നായിട്ട് മാറുന്നത്. പിന്നീട് ഇത് നൂറ് രൂപ നോട്ടിൽ ഇടം പിടിക്കുകയും കൂടെ ചെയ്തപ്പോൾ ഇതിൻ്റെ പ്രകൃതി ഒന്നുകൂടെ ഉയരുകയാണ് ഉണ്ടായത്. അപ്പോൾ ബൈറ്റ്സിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching our videos. Keep supporting us. This is Subi signing off from Bytz. Bye bye.